പരിചരണം, ശുശ്രൂഷ എന്നീ രണ്ടു വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാട്ടിത്തരുന്നവരാണ് ഓരോ നേഴ്സുമാരും. ആത്മാവിനെയും ശരീരത്തെയും സേവനത്തോട് ചേർത്ത് കെട്ടി ഈ ലോകത്തെ ഇത്രയധികം മനോഹരമാക്കി മാറ്റുന്നവർ വേറെ ആരുണ്ട് എന്ന് ചോദിച്ചാൽ മറ്റൊരു പേര് പറയുവാൻ ഒരല്പം ബുദ്ധിമുട്ടും. ഇന്ന് മെയ് പന്ത്രണ്ട് ലോക നഴ്സസ് ദിനമാണ്. ലോകമെമ്പാടുമുള്ള നഴ്സുമാരുടെ സേവനങ്ങളെ അഭിനന്ദിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനുമാണ് മെയ് പന്ത്രണ്ട് ലോക നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. ആധുനിക നഴ്സിംഗിന്റെ സ്ഥാപകയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് ലോക നഴ്സസ് ദിനമായി കൊണ്ടാടുന്നത്. ഇറ്റലിയിലെ ഫ്ലോറൻസ് നഗരത്തിലെ ഒരു ധനിക കുടുംബത്തിലായിരുന്നു ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജനനം. എല്ലാ സുഖ സൗകര്യങ്ങളും നൽകിയാണ് മാതാപിതാക്കൾ ഫ്ലോറൻസിനെ വളർത്തിയത്. എന്നാൽ പാവപ്പെട്ടവരെയും രോഗികളെയും ശുശ്രൂഷിക്കുവാനായിരുന്നു ഫ്ലോറൻസിന് താല്പര്യം. അതിനായി അവർ നഴ്സിംഗ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്രീമിയൻ യുദ്ധകാലത്ത് മുറിവേറ്റ പട്ടാളക്കാരെ ശുശ്രൂഷിക്കുന്നതിനായി ഫ്ലോറൻസ് അവർ തന്നെ പരിശീലനം നൽകിയ മുപ്പത്തിയെട്ട് നഴ്സുമാരോടൊന്നിച്ച് സ്കൂട്ടാരിയയിലെ പട്ടാള ക്യാമ്പിലേക്ക് പോയി. അവിടുത്തെ അവരുടെ കഠിനാധ്വാനമാണ് അവരെ ലോകമറിയുന്ന വനിതയാക്കി തീർത്തത്. പകൽ ജോലി കഴിഞ്ഞാൽ രാത്രി റാന്തൽ വിളക്കുമായി ഓരോ രോഗിയെയും നേരിട്ട് കണ്ട് അവർ സുഖാന്വേഷണം നടത്തി. വിളക്ക് കയ്യിലേന്തി വരുന്ന അവർ രോഗികൾക്ക് അങ്ങനെ മാലാഖയായി മാറി. പിന്നീട് ഫ്ലോറൻസ് നഴ്സിംഗ് പരിശീലനത്തിനായി ഒരു കേന്ദ്രവും ആരംഭിച്ചു. നിരവധി പേർക്ക് അവിടെ പരിശീലനവും നൽകി. അങ്ങനെ അങ്ങനെ ആരോഗ്യ മേഖലയ്ക്ക് ഫ്ലോറൻസ് നൈറ്റിംഗേൽ വലിയ സംഭാവനകളാണ് നൽകിയത്. ഇന്ന് ഓരോ നഴ്സ് ദിനവും കടന്നു പോകുമ്പോൾ ലിനി എന്ന പേരും ആ നേഴ്സിനെയും ഓർക്കാതെ ഇനിയൊരു മലയാളിക്കും ഒരു നേഴ്സ് ദിനം പോലും കടന്നു പോകില്ല എന്നത് ഉറപ്പാണ്. നമ്മുടെ നേഴ്സുമാർ നമ്മുടെ ഭാവി എന്നതാണ് ഈ വർഷത്തെ നേഴ്സസ് ദിന സന്ദേശം. കുറഞ്ഞ ശമ്പളം, കൂടുതൽ സമയം ജോലി, ബോണ്ടുകൾ, ആശുപത്രി അധികൃതരിൽ നിന്നുള്ള പീഡനങ്ങൾ, അനാരോഗ്യപരമായ ജീവിത സാഹചര്യങ്ങൾ, അങ്ങനെ അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിറചിരിയുമായി നമ്മളിലേക്ക് എത്തുന്ന, നമ്മളെ ശുശ്രൂഷിക്കുന്നവർ, പുഞ്ചിരിക്കിടയിലും കണ്ണീർ പൊഴിക്കുന്നുണ്ടെങ്കിലും പരിഭവങ്ങളില്ലാതെ എല്ലാം സഹിക്കുന്നവർ. ഇനിയെങ്കിലും നമ്മൾ അറിയണം, മനസ്സിലാക്കണം, സ്വന്തം വിഷമതകൾ മറന്ന് നമുക്കായി കൈകോർത്ത് ഓടിയെത്തുന്ന വെള്ളവസ്ത്രം ധരിച്ച മാലാഖമാരെ.